എന്നെ ശരിക്കും മനസ്സിലാക്കുമെങ്കിൽ മാത്രമേ എൻ്റെ ഉത്തരം നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ റിപ്പോർട്ട് വായിച്ചിട്ടില്ല, പഠിച്ചിട്ടില്ല, ഇന്നത്തെ പത്രവും വായിക്കാൻ പറ്റിയിട്ടില്ല. കാരണം ഞാൻ ഡ്രൈവ് ചെയ്ത് വരുമായിരുന്നു വെളുപ്പിനെ നാട്ടിൽ നിന്ന്. അപ്പം എൻ്റെ അടുത്ത് പല ആൾക്കാരും പേഴ്സണലി ഇത് സംസാരിച്ചെങ്കിലും വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള, പ്രത്യേകിച്ച് ഈ അഭിപ്രായത്തിന് വളരെ മാന്യതയുണ്ടാകേണ്ടതായതുകൊണ്ട് തന്നെ ഇത് പഠിക്കാതെ ഏതെങ്കിലും ഒരു ന്യൂസ് കേട്ടിട്ട് അതിനൊരു മറുപടി പറയുന്നത് ശരിയാണെന്ന് തോന്നുന്നില്ല. പിന്നെ വളരെ തമാശയോടുകൂടി പറയുകയാണെങ്കിൽ പതിനൊന്ന് വർഷമായിട്ട് ഈ ആടുകളും ഒട്ടകങ്ങളും മാത്രമാണ് എൻ്റെ ആർട്ടിസ്റ്റുകളെന്ന്. അപ്പം ഞാൻ ഈ പറഞ്ഞതിൻ്റെ തൊട്ട് പതിനൊന്ന് വർഷമായി ഞാനൊരു സിനിമ അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ നമ്മുടെ ഇൻഡസ്ട്രിയിൽ നിന്നിട്ട് ചെയ്തിട്ടുള്ളത്. അപ്പം അതിനെക്കുറിച്ചൊക്കെ സംഘടനാതലത്തിൽ കൃത്യമായി ആൻസർ ചെയ്യേണ്ടതാണ്. വ്യക്തതയില്ലാതൊരു മറുപടി എനിക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ട്, അറിയില്ലാത്തതുകൊണ്ടാണ്. സോറി.
അപ്പൊ താങ്കളും കൂടി ഉൾപ്പെട്ട മേഖലയാണ്. അപ്പോ ഈ ഈ ഒരു പർട്ടിക്കുലർ ഇഷ്യൂവുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകൾ പുറത്ത് നടക്കുന്നു. താങ്കൾ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, റിപ്പോർട്ടിനെ കുറിച്ചാണ് കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല എന്ന് പറയുന്നത്. പക്ഷെ താങ്കൾ കൂടി ഉൾപ്പെട്ട മേഖലയെ കുറിച്ച് ഒന്നും അറിയായിക ഉണ്ടാകില്ലല്ലോ. അപ്പോ അവർ പറഞ്ഞിരിക്കുന്നത് കാസ്റ്റിംഗ് കൗച്ച് പോലെയുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്, നായികമാർ റൂമിലുണ്ടാകുമ്പോൾ വാതിലിൽ മുട്ടുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ട്, ചിലപ്പോൾ വാതിൽ പൊളിക്കുന്നത് പോലെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുമെന്ന് പറയുന്നു, മദ്യവും മയക്കുമരുന്നും സിനിമാ ലൊക്കേഷനുകളിൽ ഉണ്ടാകുമെന്ന് പറയുന്നു. അത്തരത്തിൽ രൂക്ഷമായ ആരോപണങ്ങളാണ് ഈ ഇതിലുള്ളത്.
ഞാനൊരു മുപ്പത്തിയെട്ട് വർഷമായി സിനിമ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്, അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് എയ്റ്റി സിക്സ് ഓൺവേർഡ്സ്. എനിക്ക് അങ്ങനത്തെ ഒരു അനുഭവങ്ങളിൽ കൂടോ അല്ലെങ്കിൽ ഓരോരുത്തരുടെ പേഴ്സണലായിരിക്കും, അല്ലെങ്കിൽ അത്തരം ചില സംസാരങ്ങളോ ഒന്നും എനിക്കങ്ങനെ ഒരു, ഞാൻ ഒന്നിനെ നിഷേധിച്ചിട്ടൊന്നും പറയല്ല, എനിക്ക് അങ്ങനെ അല്ലെങ്കിൽ കുറച്ച് ആൾക്കാരങ്ങനെ ചെയ്യുന്നു അല്ലെങ്കിൽ ചെയ്യുന്നില്ല എന്നൊക്കെ. പക്ഷെങ്കിൽ ഒരു തൊഴിലിടം എന്നുള്ള രീതിയിൽ ലഭിക്കേണ്ടതായിട്ട് പ്രത്യേകിച്ച് ഇപ്പോൾ പക്ഷെ മാറ്റം വന്നിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം ഒരുവിധപ്പെട്ട എല്ലാ ആർട്ടിസ്റ്റുകളും കാരവാനും അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ നേരത്തെ നല്ല ചാനലിലൊക്കെ കണ്ട ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ സ്ഥലമില്ല, അതൊക്കെ ഇപ്പം എനിക്ക് തോന്നുന്നില്ല ഉള്ളൊരു കാര്യമായിട്ട് എനിക്കങ്ങനെ തോന്നുന്നില്ല. ഞാനതുകൊണ്ടാണ് പറഞ്ഞത്, നിങ്ങൾ എന്നെ സത്യമായിട്ട് കാണുവാണെങ്കിൽ ഞാൻ പറയുന്ന ഭയങ്കര ഭോഷത്വമായിട്ട് തോന്നുകയാണെങ്കിലും ഞാൻ വേറൊരു ഇതിൽ കൂടി ഇങ്ങനെ പൊക്കോണ്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയായതുകൊണ്ടാണ് സത്യം. അതായത് പത്രം വായിച്ചില്ല എന്നൊക്കെ പറയുന്ന ഒരു മാ ഒരു ഒരു മോശമായ കാര്യമാണെന്ന് എനിക്കറിയാം, പ്രത്യേകിച്ച് മീഡിയയുടെ അടുത്ത് പറയുക എന്ന് പറയുന്നത്. അതുകൊണ്ട് അതിനൊരു സാഹചര്യം ഉണ്ടായില്ല എന്നുള്ളതാണ് അതിന് സത്യം. പിന്നെ ഇതിനെക്കുറിച്ച് അറിയില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ലെന്ന് തന്നെയാണ് ഉത്തരം. എനിക്കറിയില്ല, അതിന് അത് അതിനെക്കുറിച്ച് പഠിക്കാനായിട്ടുള്ളൊരു സാവകാശ സമയം ഇന്നലെ ഇത് ചെയ്തില്ല. ഇന്നലെ ഒരു മീഡിയനെ വിളിച്ച് ചോദിക്കുമ്പോഴാണ്, എന്ന് വെച്ചാൽ നമ്മൾ വേറെ പല കാര്യങ്ങളുമായിട്ട് ഇൻവോൾവ് ചെയ്തിരിക്കുമ്പോൾ എല്ലാം അറിയണമെന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ മീഡിയയിൽ നിന്ന് തന്നെയാണ് ഞാനിത് റിലീസ് ചെയ്ത് തന്നെ അറിയുന്നത്. നിങ്ങൾക്കറിയാമല്ലോ ഈ സമയത്തൊക്കെയുള്ള വേറെ പല പ്രശ്നങ്ങൾ, വിവാദങ്ങൾ, കാര്യങ്ങൾ ഒക്കെ ഇങ്ങനെ ക്യാരി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എനിക്കിതിലേക്ക് പോകാനായിട്ട് പറ്റിയിട്ടില്ല.